Hello friends, welcome back to my channel. ഇന്ന് നമ്മുടെ ഓഫീസിലെ Sports ആണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടാണ് ഞാൻ ഇൻട്രോ കൊടുക്കണേ. അപ്പോൾ എല്ലാവർക്കും welcome back to my channel. നമ്മളിതാ സ്പോർട്സിന് നേരെ നടക്കുകയാണ്. ഇതാണ് ഞാൻ പെട്ട് വന്നിരിക്കുന്നത്. ജേഴ്സി ഇവിടെ നിന്ന് കിട്ടും, അപ്പം മാറ്റണം. എൻ്റെ കൂടെയുള്ള ആൾക്കാരെ കാണിച്ചു വരൂ. സിന്ധേച്ചി,
രാധേച്ചി
മുടി വെട്ടിയ ഗൈസ്, മുടി കാണിച്ചു കൊടുക്കൂ. ഭഗവതി ആരാ? ആ, എല്ലാരും ഉണ്ട്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് ഫുഡാ. അപ്പൊ ഹലോ ഗൈസ്, നമ്മള് Sports ആണെന്ന് ഞാൻ ഇൻട്രോയില് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇൻട്രോ എടുത്തിട്ടുണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പൊ Sports ആണ് ഓഫീസിലത്തെ. ഇന്ന് ഉറക്കത്തുനിന്ന് എണീറ്റ് പോലെ ഉണ്ടാവും, കാരണം ഇതിപ്പോ 7:45 സമയം, അത്രയും നേരത്തെയാണ്. സോ ഉറക്കത്തുനിന്ന് എണീറ്റ പോലെ ഉണ്ടാവും, കാരണം ഈ നേരത്താണ് ഞാൻ സാധാരണ എണീക്കുക. ഇന്ന് ഞാൻ 6:45-ന് എണീറ്റ്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ഉള്ളവരെ കാണിച്ചു ഗൈസ്.
ഹായ്.
ജിം ചേച്ചി ഹായ്.
ഹായ്.
ജിം ചേച്ചി എന്താ ഹായ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഇതാ ഒരുത്തി ഇവിടെ ഇരുന്ന് ഷൂ ഇടുന്നുണ്ട്. എന്താണ് അവസ്ഥ? ഞാൻ ആദ്യം എന്റെ കാലെവിടെ, ഞാൻ ആദ്യം ഷൂ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടാ വന്നിരുന്നേ. ഇവിടെ എത്തിയപ്പോഴല്ല, നടക്കുമ്പോഴേക്കൊരു ബുദ്ധിമുട്ട് തോന്നിയപ്പോ ഞാൻ അങ്ങനെ നോക്കി, അപ്പക്ക് മനസ്സിലായി
സംതിങ് റോങ്.
മുടി പരത്തിയിട്ടിരിക്കണേ. ഞാൻ കുളിച്ചു.
ഞാനും മുടി വെട്ടി.
ഇത് അത് എന്റെ Vlog കണ്ടിട്ടുണ്ടാവും. അല്ല ഇല്ല അല്ലേ, ഉണ്ടാവില്ല. ഓക്കെ ബൈ. അപ്പൊ ഗൈസ്, നമുക്ക് ടീഷർട്ട് കിട്ടി. ടീഷർട്ടിന്റെ ബാക്കിൽ ദൃശ്യ നെയിം എഴുതിയിട്ട് T-shirt.
Anjali and thank you all. ഇത്രയും നേരത്തെ തന്നെ അത്യാവശ്യം എല്ലാവരും എത്തിയിട്ടുണ്ട്. എനിവേ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഗെയിം ക്രിക്കറ്റാണ്. സോ ക്രിക്കറ്റിലെ റൂൾസ്.
ഞാൻ ഒന്നും അറിയാത്ത പോലെ ഇരിക്കണ്ട.
ഗൈസ് അപ്പോ ഇവിടെ Sports തുടങ്ങി. ഞാൻ ആ മറ്റേ ബോൾ അടിക്കുന്ന തൊട്ട് പിന്നിലിരിക്കുന്നുണ്ട്. മോന്തയ്ക്ക് അടിക്കുമെന്ന് അറിയില്ല. Sports ഞാൻ എല്ലാവരും കാണിച്ചു. മൈക്കുണ്ടോ? ഓ, you have mic. എന്നെ മൈക്ക് എന്നെ പങ്കോപ്പല്ലേ മൈക്ക് തന്ന് സഹായിക്കുന്നു നമ്മുടെ മറ്റേ വ്ളോഗർ സൂര്യ the vlogger.
എടുത്തുണ്ടാ?
അപ്പൊ ഗൈസ്, എനിക്ക് മൈക്ക് തന്ന് സഹായിച്ച സൂര്യക്ക് special thanks to my in my vlog. സംഭവം ഞാൻ എന്താ പറയാ വെച്ചാ, ആ സത്യത്തിൽ എന്റെ ടീമാണ് മാക്സിമസ്. മാക്സിമസ് ഞങ്ങളുടെ ഒരു പെയിന്റ് ആണ്. അപ്പോ മാക്സിമസ് എന്റെ ജേഴ്സിയുടെ പിന്നിൽ എന്റെ പേരും നമ്പറൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ മുടിയൊക്കെ ആകെ അലമ്പാണ്. സത്യത്തില് ബാഡ്മിന്റണിന് ഞാൻ കളിക്കണം. എനിക്ക് ബാഡ്മിന്റൺ കളിക്കാൻ അത്ര അറിയൊന്നുമില്ല. ഞാൻ നമുക്ക് നമ്മുടെ ടീമിലുള്ള ബാക്കി മെമ്പേഴ്സിനോട് നമുക്ക് ചോദിക്കാം. ജ്യോതിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ചോദിച്ച് പേടിച്ച്. സ്വപ്ന എന്തെങ്കിലും പറയോ?
ഞങ്ങൾ വളരെയധികം എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ അടുത്ത് പറയോ?
അടുത്തടുത്താണ്. ഇന്ന് ഞങ്ങൾ എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരു ദിവസമാണ്. ഇന്ന് sports day ആണ്. ഞങ്ങൾ മാക്സിമസ് ആണ്. ഇത് പ്രസ്റ്റീജ് ടീം സബിതേച്ചി, ആ സോറി, മിറർ ബ്ലാക്ക്.
അത് മിറർ ബ്ലാക്ക് ആണ്.
ഇത് ശാലിനി മാഡം ഞങ്ങളുടെ ഹെഡാണ്. ആ ഓക്കെ, that's all. Jyothilakshmi, ജ്യോതിലക്ഷ്മിക്ക് നാണായിട്ട് ബാക്കി തിരിഞ്ഞിരിക്കുകയാണ്. ടീഷർട്ട് ഭയങ്കര ടൈറ്റ് അത്ര.
അതെ, അത് സൂര്യയുടെ. കൈയടിക്കണമെന്നുണ്ട്. ഗൈസ്, ഞങ്ങളുടെ ടീം ക്യാച്ച് ചെയ്തിട്ട് മറ്റേ ടീമിനെ ഔട്ടാക്കി. ഒരാളെ കേട്ടോ. എനിക്ക് അത്ര മാത്രമേ വിവരമുള്ളൂ, എനിക്ക് അതിൽ കൂടുതലൊന്നും അറിയില്ല എന്നൊക്കെ. Proud moment, proud moment.
6 ബോളിലൊന്ന്.
Alpha Titanium bowling and Epoxy Prestige batting.
Alpha titanium പുറത്തേക്ക് പോവുകയാണ്.
സംഭവം ഇവിടെ കമാൻഡർ പറയുന്നത് ആകാശ് സാറാണ്.
ആൽഫ ടൈറ്റാനിയത്തിന്റെ ടീം മാക്സിമസിനെ കൂടി ചേർന്ന് സങ്കടം പങ്കിടുന്നതാണ്.
അപ്പൊ ആകാശ് സാർ എല്ലാരും ഇട്ട് ഊക്കുന്നുണ്ട് കേട്ടോ, കളിക്കുന്നവരെ മൊത്തം ഊക്കുന്നുണ്ട് കമാൻഡർ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഈ ടർഫിന്റെ പേരൊന്ന് നോക്കി.
വിമൽ സാർ കുട്ടികളെ ആശ്വസിപ്പിക്കേണ്ടതാണ്. Vimal sir, please not.
പേര് നോക്കിയപ്പോ കറക്റ്റ് പേരാണ് ടർഫിന് ഇട്ടിട്ടുള്ളത്.
Vimal sir, please not.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
Alpha വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ ശ്രമിച്ച ജിഷ്ണു സാറിനെ സമാധാനിപ്പിക്കുന്നതാണ്. വൈശാഖ് സാറിന്റെ കുടല തന്ത്രങ്ങൾ വിജയിച്ചിരിക്കുന്നു. It's final match.
അറിഞ്ഞിട്ട പേരാണ് ഊക്ലാൻഡ്.
ഏറ്റവും മികച്ച ടീം എന്ന് അവകാശപ്പെടുന്ന ടീം മിറർ ബ്ലാക്ക്, കൂടെ
ഓക്ലാൻഡ് എന്നായിരിക്കും ചിലപ്പോ വായിക്കുക, ബട്ട് ഞാൻ പറയുന്നു ഊക്ലാൻഡ് ഫണ്ണിന്. അപ്പോ
അപ്പോക്സി.
അങ്ങനെ നമ്മള് ഇനി രണ്ട് ടീമിലും ജയിച്ച ടീമുകൾ തമ്മിലുള്ള ഇതാണ്.
യെസ്, രാധേച്ചി വെള്ളം കൊണ്ടുവരുന്നു. ജിഷ്ണു സാർ പണപ്പെന്ന് പറയുന്നു.
ഏതൊക്കെ ടീമായിരുന്നു? മിറർ
Yes, banana is coming.
ബ്ലാക്കും പിന്നെ ഏത് ടീമാ ജയിച്ച്? ഇവരിലാരാ ജയിച്ച്? അല്ല, ഇവരുടെ എപ്പോക്സിയും മിറർ ബ്ലാക്കും എപ്പോക്സിയും തമ്മിലുള്ള ഗെയിമാണ് ഇനി അല്ലേ? അതെ, നമ്മളെ
Yes, it's the time for girls shoot out match.
സബിതേച്ചിയാണ് നമ്മളെ points എഴുതുന്നത്. ഇന്ന് സബിതേച്ചിയുടെ പിറന്നാളാണ്.
Adila versus
Happy birthday. ഗ്രൂപ്പൊക്കെ നോക്കൂ.
girls എല്ലാവരും ടെറസിലേക്ക് എത്തേണ്ടതാണ്.
കളി നിയന്ത്രിക്കുന്നത് ജിഷ്ണു സാറാണ്.
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അധികം വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എൻ്റെ ഫോൺ വീഡിയോ എടുക്കാനായിട്ട് അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ കുറച്ച് ഹൊറിസോണ്ടൽ മോഡലുള്ള വീഡിയോസ് ആയിരിക്കും ഇനി ഉണ്ടാവുക. ഇതൊക്കെയാണ് കുറച്ച് സ്പോർട്സൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. വീഡിയോ ഞാൻ ഒരു കുഞ്ഞു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ റെസ്റ്റിലാണ്. ഇവിടെ അടുത്തത് ഇനി ഫുട്ബോളാണ് ബോയ്സിൻ്റെ. അപ്പം അതിന് ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കാം. 2 മണി വരെ റെസ്റ്റ് ആയിരിക്കും. എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടത് കാണിച്ചു തരാം. This is Anjali, HR admin. ഏത് ഇതേതാ? ആൽഫ ടൈറ്റൻ.
ആൽഫ ടൈറ്റാൻ.
എല്ലാ ടീം മെമ്പേഴ്സും ക്യാഷ് കൊടുക്കേണ്ടതാണ്.
എന്താണ് ഞങ്ങളെ ആൽഫ ടൈറ്റാനിയം? ഞങ്ങളുടെ പെയിന്റ് തന്നെയാണ് ഇത്. Maximus. This is also Alpha Titanium and this is also Alpha Titanium.
എല്ലാവരും ഉണ്ടോ അവിടെ?
ഞാൻ മാത്രം ഇതിൽ ഓഡ് വൺ ഔട്ട് അല്ലേ?
അപ്പുറത്തെ പ്രസ്റ്റീജ് ഉണ്ട്.
ആ പ്രസ്റ്റീജ്. ചേച്ചി ആ പ്രസ്റ്റീജിന്റെ ജേഴ്സി ഒന്ന് കാണിച്ചു കൊടുക്കൂ. അയ്യോ, എങ്ങനെ ഊരി കാണിച്ചു കൊടുക്കാം.
ചേച്ചി പൊക്കി കാണിച്ചു കൊടുക്കല്ലോ. ചേച്ചി നികിത
ചേച്ചി ഊരി കാണിച്ചു. ഇവിടെ അവര് പ്രാക്ടീസ് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം.
ഇടയ്ക്കൊരു കാര്യം പറയണ്ടേ?
ഷാനക്ക് എന്തോ കാര്യം പറയണ്ടേനെ.
ഹായ് ഗൈസ്, ഞാൻ ഷഹന.
അയ്യേ അയ്യേ,
അപ്പോൾ അത്രയും നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ടീംസിനെ ക്യാപ്റ്റൻസ് റെഡിയാക്കേണ്ടതാണ്.
പൂക്കി ഷഹന അല്ലേ? സാറെന്തോ പറയണ്ട്.
അതായത് ഒന്ന് man of the tournament cricket ആരായിരിക്കും? ആരായിരിക്കും? അപ്പൊ മൻസൂർ പ്ലീസ് കം. ആളുടെ കാലിന് വയ്യ, എന്നിട്ടും ആള് വന്നിട്ട് മാക്സിമം അവിടെ സ്പോർട്സിന്റെ എല്ലാ ആക്ടിവിറ്റീസിലാണെങ്കിൽ ശരി, ക്രിക്കറ്റിലാണെങ്കിൽ ശരി, എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു. Well done Mansoor, super. And I would like to welcome to hand over the gift. Sudhi, please come.
അങ്ങനെ സ്പോർട്സൊക്കെ കഴിഞ്ഞിട്ട് ഒരു എൻഡിങ് എടുക്കാനുള്ള എനർജിക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.